അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
അതിന് കാശ് വല്ലതും വേണോ?
അല്ല, ഞാൻ
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
Friend friend.
ഞാൻ വിശ്വസിച്ചു.
പേരെന്താ?
നിഷാന.
അതിനൊന്നും ഇല്ലേ?
ഓക്കെ, സ്ഥലം എവിടെയാ?
TVM Thiruvananthapuram.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
അവിടെ എവിടെയാ?
ബാലരാമപുരം.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്. എന്റെ മുമ്പിൽ നിന്നെ ഇനി കണ്ടു.
ഞാൻ പറയുന്നത് കേക്ക്.
ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
എന്നുവെച്ചാ ഇതിപ്പോ ബ്രൈഡൽ ആയിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
പറഞ്ഞോളൂ, ധൈര്യത്തിൽ പറഞ്ഞോളൂ.
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചു.
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500.
അത്രേ ഉള്ളൂ.
അപ്പൊ കാലിനാ?
ഇയാളെന്താ ഒരുമാതിരി മുള്ള വെച്ച പോലെ വർത്താനം പറയുന്നത്?
അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ.
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
മൈലാഞ്ചി ഞാനിട്ടാ മതിയോ? സാറിനറിയാവോ? ഇല്ല, ഒന്ന് ട്രൈ ചെയ്യാലോ.
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
അത് എന്നോടൊന്ന് പറഞ്ഞു നോക്കി.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം.
സംസാരിക്കുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
കണ്ടമാനം അങ്ങോട്ട് നിർബന്ധിക്കുകയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ.
വേണ്ടാത്തതേ പറയൂ.
അതെങ്ങനെയാ, കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
ഒരുമാതിരി ചന്തക്കാരി പെണ്ണുങ്ങളുടെ പോലെ രണ്ടും കൽപ്പിച്ച് അവിടെ ഇറങ്ങിയിരിക്കുക. തറവാട്ടി പിറന്നതിന്റെ യാതൊരു ലക്ഷവും കാണുന്നില്ല.
അതിനവളെ തറവാട്ടുകാരി ആയിട്ട് വേണം.
ഒന്നുകൂടെ വിളിക്കട്ടാ.
നിനക്ക് തൻ്റെ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വാടാ എൻ്റെ മുമ്പിൽ. നീ ഒറ്റയ്ക്ക് വന്ന് ഉണ്ടാക്കാതെ ഇങ്ങനെ ഇതിനകത്തിൽ വന്ന് ഉണ്ടാക്കിയിടാം.